നമ്മൾ ഇന്നും അടിമകളാണ്. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കുറച്ചും കൂടെ അതിനെക്കുറിച്ച് വിശദമായി പറയണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്. നമ്മൾ പലവരുടെയും അടിമകളാണ് എന്നുള്ളതൊരു സത്യമാണ്, അല്ല എന്ന് പറയാനാവില്ല. നമ്മൾ പലപ്പോഴും രാഷ്ട്രീയക്കാരുടെ അടിമകളാണ്, മത സംഘടനയിലുള്ളവരുടെ അടിമകളാണ്, പല രീതിയിലും നമ്മൾ അടിമകളാണ് എന്നുള്ളത് സത്യമാണ്. കാരണം നമ്മൾ വോട്ട് ചെയ്യുന്നത് പോലും പലപ്പോഴും മറ്റുള്ള ഒരാൾ പറയുന്നത് കേട്ടിട്ടാണ്. നമുക്കങ്ങനെ കഴിയുന്നുള്ളൂ. പല ബഹുഭൂരിപക്ഷം ആളുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് അടിമത്തം തന്നെയാണ്. അതേപോലെ തന്നെ ജോലിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചെറിയ സാലറിക്ക് ജോലി ചെയ്യുന്നത്, പതിനഞ്ചായിരം രൂപക്കൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്നതും അടിമക്ക് തുല്യം തന്നെയാണ്, അല്ല എന്ന് പറയാനാവില്ല. ഇന്ന് അടിമത്തമില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പഴയ കാലത്തുണ്ടായിരുന്ന അടിമത്തം, ഒരു ഉടമ അടിമക്ക് എന്ത് ചെയ്യുന്നു? ഭക്ഷണം കൊടുക്കുന്നു, ചെലവിന് കൊടുക്കുന്നു, ഇതൊക്കെ ചെയ്തിട്ടാണ് ജോലി ചെയ്യിപ്പിച്ചത്. എന്നാൽ ഇന്ന് നമുക്ക് മുതലാളിമാർ തരുന്ന ഈ ചെറിയ സാലറി നമ്മുടെ ചെലവിനെ തികയുന്നുള്ളൂ. പിന്നെ ആ പഴയ അടിമത്തവും ഈ ഇന്ന് അടിമത്തമില്ല എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? നമ്മൾ ജോലി ചെയ്തിട്ട് നമുക്ക് ചെലവിനുള്ള പണമേ കിട്ടുന്നുള്ളൂ. ഈ പതിനഞ്ചായിരം രൂപയിൽ ചെലവിന് പോകു പോലും തികയില്ല, നന്നായി ജീവിക്കാനേ പറ്റില്ല. അപ്പം അടിമത്തം തന്നെയാണ്. അതേപോലെ തന്നെയാണ് രാഷ്ട്രീയക്കാരാണെങ്കിലും നമ്മൾ ശരികളും തെറ്റുകളും നോക്കാതെ പലപ്പോഴും നമ്മൾ ഏത് പാർട്ടിയിലാണോ ആ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥ വരുന്നു. അതല്ലെങ്കിൽ സംഘടന, ഏതെങ്കിലും ഒരു സംഘടന അതിൽ അമിതമായി നിൽക്കുന്നത് കൊണ്ട് നമുക്കതിനെ സപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു. ഇതൊക്കെയും അടിമത്തം തന്നെയാണ്. നമ്മൾ ഒരാളെ മുമ്പിലും വണങ്ങേണ്ടതില്ല. പരസ്പര ബഹുമാനം ആവശ്യമാണ്. എല്ലാ മനുഷ്യരെയും നമ്മൾ ബഹുമാനിക്കണം. എന്നാൽ അമിതമായി തല താഴ്ത്തുന്ന ഏർപ്പാട് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഒരിക്കലും നമ്മുടെ ഭാഗത്തുനിന്ന് വരാനേ പാടില്ല. നാം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ പോലീസുകാരൊക്കെ കാണുമ്പോൾ ഒരുപാട് ആളുകൾ സാറേ സാറേ എന്ന് വിളിച്ചൊരു ഒരു തരം തല താഴ്ത്തുക. നമ്മൾ പോലീസുകാരെ ബഹുമാനിക്കേണ്ടവരാണ്. അവർ രാജ്യത്തിന് വേണ്ടി നല്ല സേവനം ചെയ്യുന്നവരാണ്, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഒരു പൗരബോധമുള്ള ഒരു മനുഷ്യൻ, ആത്മാഭിമാനമുള്ള ഒരു മനുഷ്യൻ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്റെ മുമ്പിലും ഒരു പോലീസുകാരുടെ മുമ്പിലും അമിതമായി തല താഴ്ത്തേണ്ടതില്ല. കാരണം നമ്മൾ നമ്മുടെ നികുതിപ്പണവും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് അവർക്കൊക്കെ സാലറി നൽകുന്നത്.
അവരും നമ്മളെപ്പോലെ, നാം പറയുമ്പോൾ പോലീസുകാരും ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കോൺസ്റ്റബിൾമാരൊക്കെ ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു കഷ്ടപ്പാടിനെ നമ്മൾ ചെറുതാക്കുകയല്ല, മറിച്ച് നമ്മൾ അമിതമായി ആരുടെ മുമ്പിലും താഴ്മ കാണിക്കേണ്ടതില്ല. അത് ആത്മാഭിമാനമുള്ള ഒരു വ്യക്തിക്ക് പറ്റിയ ഏർപ്പാടുമല്ല. അതുപോലെ മന്ത്രിമാരെയും, അത് ഏത് മന്ത്രിമാരാണെങ്കിലും നമ്മൾ തല താഴ്ത്തുന്നത് എന്തിനാണ്? നമ്മൾ വോട്ട് നൽകിയിട്ടാണ് അവർ ജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു റെസ്പെക്റ്റ് എല്ലാവർക്കും കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് അവർക്കും നൽകുക എന്നുള്ളതാണ്. അതേപോലെ സിനിമാ നടന്മാരാണെങ്കിലും വലിയ വലിയ പണ്ഡിതന്മാരാണ്, അവരെ മുമ്പിൽ നമ്മൾ വണങ്ങരുത്, മറിച്ച് അവരൊക്കെ നമുക്ക് ബഹുമാനിക്കാം, ബഹുമാനിക്കേണ്ടതാണ്. എല്ലാ മനുഷ്യരെയും നമ്മൾ പരസ്പര ബഹുമാനമുണ്ടാകണം എന്നല്ലാതെ തല താഴ്ത്തുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കണം. ഒരു ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് അങ്ങനെ തല താഴ്ത്തി ജീവിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ പഴയ കാലത്ത് അടിമകൾ ചെയ്തിരുന്ന അതേ രീതികൾ നമ്മൾ ഇന്നും ചെയ്യുന്നു, ഇന്നും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമാണ്. നമ്മൾ വളരെയേറെ ചിന്തിക്കേണ്ട കാര്യമാണിത്. ഇങ്ങനെ തല താഴ്ത്തുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? നമ്മളൊരു ഒരാളെ മുമ്പിൽ തല താഴ്ത്തുമ്പോൾ അവർ നമ്മളെ വീണ്ടും താഴ്ത്താൻ വേണ്ടി നോക്കുകയാണ്, താഴ്ത്താൻ നോക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും ഈ കാര്യം വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എല്ലാ മനുഷ്യരോടും നമുക്ക് ബഹുമാനം വേണം. അതിപ്പോൾ ഏത് പാർട്ടിയിലുള്ളവരാണെങ്കിലും അവർക്ക് അവരവർക്ക് ഇഷ്ടമുള്ള പാർട്ടിയിൽ ജീവിക്കാനും അവരവർക്കിഷ്ടമുള്ള സങ്കല്പത്തിൽ ജീവിക്കാനും എല്ലാ മനുഷ്യർക്കും അവകാശമുണ്ട് എന്നതിൻ്റെ പേരിൽ നമ്മൾ മറ്റൊരു പാർട്ടിക്കാരോട് അതല്ലെങ്കിൽ മറ്റൊരു മതക്കാരോട് വേർതിരിവുണ്ടാകുന്ന ഒരു ചിന്താരീതി ശരിയല്ല. നമ്മളങ്ങനെ ചിന്തിക്കാനേ പാടില്ല. എല്ലാവർക്കും ഓരോരോ ശരികളുണ്ട്. അവരവരുടെ ശരിയിൽ ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഈ വിശാലമായ മനസ്സാണ് നമുക്ക് വേണ്ടത്. നമ്മൾ പലപ്പോഴും അഭിനയമാണ് നമ്മുടെ ജീവിതത്തിൽ കണ്ടുവരുന്നത്. മതസൗഹാർദ്ദം എന്ന് പറയുന്ന നടത്തുന്ന പരിപാടികൾ പലപ്പോഴും വിജയിക്കാറില്ല. എന്തുകൊണ്ടാണ്? ഇത് കൂടുതൽ ആഴത്തിൽ സംസാരിക്കേണ്ട വിഷയമാണ്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഉണർത്തുന്നു മാത്രം. ഈ മതസൗഹാർദ്ദ പരിപാടികളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ പല പരിപാടികളും വിജയിക്കുന്നത് എന്തുകൊണ്ടാണ്? പരസ്പരം ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ഞാൻ വേറെ അവൻ വേറെ എന്നൊരു ചിന്താഗതി എല്ലാ മനുഷ്യർക്കുമുണ്ട്, പ്രസംഗിക്കുന്ന ആളുകൾക്ക് പോലുമുണ്ട്. ഇത് മാറണമെങ്കിൽ നമ്മൾ വിശാലമായി ചിന്തിക്കണം. എല്ലാവരും മനുഷ്യരാണ്. നമ്മളെപ്പോലെ മജ്ജയും മാംസവുമുള്ള വികാര വിചാരങ്ങളുള്ള മനുഷ്യരാണ് എല്ലാവരും. എല്ലാവർക്കും അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. ആരും നമ്മുടെ മതം തെരഞ്ഞെടുത്തവരല്ല, ആരും അവരുടെ രാജ്യം തെരഞ്ഞെടുത്തവരല്ല. എങ്ങനെ വിശാലമായ അർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ നമ്മുടെ മനസ്സിലെ ഇടുങ്ങിയ ചിന്തകൾ മാറിപ്പോകുകയുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര മതസൗഹാർദ്ദ പരിപാടികൾ നടത്തിയിട്ടും ഒരു കാര്യവുമില്ല, അത് വിജയിക്കാൻ പോകുന്നില്ല.
കാപട്യമാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുള്ളത്. ഈ കാപട്യമൊക്കെ മാറ്റിക്കൊണ്ട് വിശാലമായ അർത്ഥത്തിൽ എല്ലാ മനുഷ്യരെയും ബഹുമാനിക്കാൻ നമ്മൾ ശീലിക്കണം. എന്നാൽ മാത്രമേ സമാധാനമുണ്ടാവൂ. ജീവിത വിജയം എന്ന് പറയുന്നത് കേവലം പണമുണ്ടാക്കൽ മാത്രമല്ല, ഇതും അത്യാവശ്യമാണ്. പണം മാത്രമുണ്ടായത് കൊണ്ട് കാര്യമില്ല. നമ്മൾ ശ്രദ്ധിക്കണം, ഇറാനും ഇസ്രായേലും ഇന്ന് വലിയ പ്രതിസന്ധി നേരിടുകയാണ്. എന്തുകൊണ്ടാണ്? അവർക്ക് പണമില്ലാത്തത് കൊണ്ടാണോ? അവരൊക്കെ അവരുടെ കാര്യം നോക്കിയിട്ടുണ്ട്. പക്ഷേ പരസ്പരം വിശാലമായി ചിന്തിക്കാനുള്ള മനസ്സവർ വളർത്തിയില്ല. ഇറാനാണെങ്കിൽ അവർ മനുഷ്യരാണ്, ഇസ്രായേലുകാരാണെങ്കിൽ ജൂതരാണെങ്കിലും അവർ മനുഷ്യരാണ് എന്നൊരു വിശാലമായി എല്ലാവർക്കും ജീവിക്കാനും അവർക്കവർക്കിഷ്ടമുള്ള വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് വിശാലമായി ചിന്തിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഭയമായിരുന്നു. ആ ഭയം കാരണം ഇന്ന് അവർ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ഈ പ്രതിസന്ധി നേരിടാൻ നമ്മുടെ നാട്ടിലും വലിയ സമയമൊന്നും വേണ്ട. നമ്മുടെ വിശ്വാസവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസവും നഷ്ടപ്പെടുന്നു. മുസ്ലിങ്ങൾക്ക് ഞങ്ങൾക്കെതിരാകുമോ, അതല്ലെങ്കിൽ ഹിന്ദു ഞങ്ങൾക്കെതിരാകുമോ എന്നൊരു ചിന്ത ഓരോ മനുഷ്യന്റെ ഉള്ളിലും വളരുന്നുണ്ട്. എൻ്റെ മനുഷ്യരെ, ഇത് നമ്മളെ പരാജയത്തിലേക്ക് കൊണ്ടുപോകും. നമ്മുടെ രാജ്യത്തിന്റെ വികസനം അതിന് വിഘാതം സൃഷ്ടിക്കും. ഒരു നാ ഒരു രാജ്യത്തിന്റെ വികസനം എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ജനങ്ങളുടെ ഐക്യമാണ്, സ്നേഹമാണ്. അപ്പൊ നിങ്ങൾ പറയും അതൊക്കെ രാഷ്ട്രീയക്കാർ ഉണ്ടാക്കുന്നതല്ലേ? ഒരിക്കലുമല്ല. ഒരു രാഷ്ട്രീയക്കാരുമല്ല ഇവിടെ വർഗീയത ഉണ്ടാക്കുന്നത്. മനുഷ്യന്റെ ഉള്ളിലുള്ള ഈ വർഗീയ ചിന്തയെ അവർ മുതലെടുക്കുന്നു എന്ന് മാത്രം. നിങ്ങൾ വിശാലമായി ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ വിശാലമായ അർത്ഥത്തിൽ എല്ലാത്തിനും ഉൾക്കൊണ്ടു നോക്കൂ. പിന്നെ രാഷ്ട്രീയക്കാരൊക്കെ അടവ് മാറ്റും, അവരൊക്കെ മാറി ചിന്തിക്കും, അവരുടെയൊക്കെ ചിന്തകൾ മാറിത്തുടങ്ങും. അവർ പിന്നെ വോട്ടിന് വേണ്ടി ആരും വർഗീയമായ ഒരു പ്രസ്താവനയും ആരും ഇറക്കില്ല. അപ്പം ഞാൻ പറയാം, അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ കേരളം. കേരളത്തിൽ ആരും വർഗീയത പറയാറില്ല. പറഞ്ഞാൽ അവൻ്റെ രാഷ്ട്രീയ ജീവിതം തന്നെ തകർന്നു. അപ്പൊ ഇതുപോലെ ഇതെന്നും നിലനിൽക്കണം. ഇതുപോലെ വിശാലമായ അർത്ഥത്തിൽ മനുഷ്യനെ മനുഷ്യനായി കാണാൻ നമ്മൾ പഠിച്ചേ പറ്റൂ. ഇതും ജീവിതത്തിൽ വിജയത്തിന്റെ ഏറ്റവും അവിഭാജ്യ ഘടകമാണ്. പണം മാത്രം ഉണ്ടായത് കൊണ്ട് നമ്മളാരും സേഫല്ല. അത് വെറുതെ വിചാരിക്കുന്നതാണ്. മനസ്സിൻ്റെ ഉള്ളിൽ വർഗീയമെന്നൊരു വിഷം കയറിക്കഴിഞ്ഞാൽ ഈ രാജ്യം, ഈ നാട് കുട്ടിച്ചോറാകാൻ വലിയ പണിയില്ല എന്നുള്ളത് ഇറാനും ഇസ്രായേലും നമുക്കൊരു പാഠമാണ്. നമ്മൾ ഇന്നും സ്പോർട്സ് സ്പിരിറ്റിലൂടെ ഇറാൻ തകരുന്നതും ഇസ്രായേൽ തകരുന്നതും സന്തോഷത്തോടെ കാണുന്നു. പക്ഷേ നമ്മുടെ നാടും തകരാൻ അത് യുദ്ധം തന്നെ വേണമെന്നില്ല, ഒരു വർഗീയ കലാപം ഉണ്ടായാൽ മതി. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ജനങ്ങളോട് പറയുന്നത്, നമ്മൾ വിശാലമായി ചിന്തിക്കുക, വിശാലമായ അർത്ഥത്തിൽ പോകുക, എല്ലാവരെയും പരസ്പരം ബഹുമാനിക്കുക. ഒരാളെ മുമ്പിലും നിങ്ങൾ കീഴടങ്ങരുത്, തല താഴ്ത്തരുത്. പരസ്പരം ബഹുമാനം എല്ലാവർക്കും നൽകണം. ഓരോ ആളുകൾക്കും വേണ്ടത് ജനാധിപത്യ ബോധമാണ്, പൗരബോധമാണ്.
എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാ ആളുകളും വിശാലമായ അർത്ഥത്തിൽ ജീവിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.